പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോടാലിപ്പൊയിലെ ചൂരപ്പൊട്ടി കുടിവെള്ള പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വകയിരുത്തി നിർമ്മിച്ച കുടിവെള്ള പദ്ധതിയാണ് നാടിന് സമർപ്പിച്ചത്.
കുടിവെള്ള പദ്ധതിയാണ്. ആ കുടിവെള്ള പദ്ധതി പഞ്ചായത്ത് കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ ഒരു ഗുണഭോക്തൃ ഏഹ്, സമിതി നിങ്ങൾ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. മുപ്പത്തെട്ട് കുടുംബങ്ങളാണ്. അപ്പൊ ഈ വെള്ളം നമ്മൾ കൊടുക്കാൻ ഇത്രയും പദ്ധതിയെ പഞ്ചായത്തിന് കീഴിലുണ്ടാവുള്ളൂ. ബാക്കിയുള്ളത് മെയിന്റനൻസ് വർക്കൊക്കെ പഞ്ചായത്തിന് നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷെ കുടിവെള്ളത്തിന്റെ കറണ്ട് ബില്ല് അടയ്ക്കുന്നത് അതാത് ഗുണ ഗുണഭോക്താക്കളാക്കണം ആവണം എന്നുള്ളതാണ്. അതിനാണ് ഗുണഭോക്തൃ സമിതി നമ്മൾ രൂപീകരിക്കുന്നത്. കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിക്ക് ഒരു ചെയർമാനും കൺവീനറും ഉണ്ട്. ആ ആ ഒരു സമിതിയുടെ കീഴിലാവണം നിങ്ങൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിന്റെ ഫണ്ട് നമ്മൾ തന്നെ വെച്ചിട്ട് ആ കുടിവെള്ളത്തിന്റെ ഫണ്ട് കെ കെ സി ബിയിൽ അടക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ കുടിവെള്ള പദ്ധതി മുടങ്ങും. അതുകൊണ്ടാണ്. കാരണം ഒരുപാട് കുടിവെള്ള പദ്ധതി നമ്മൾ രൂപീകരിക്കും. ഇതിന്റെ ഒരു കുടിവെള്ളത്തിന്റെ കമ്മിറ്റി റെഡി ആയിട്ടില്ലെങ്കിൽ ആ കുടിവെള്ള പദ്ധതി മുടങ്ങാൻ സാധ്യതയുണ്ട്. അത് ഒരിക്കലും നടക്കരുത്, ഉണ്ടാവരുത്. കാരണം നമുക്ക് ഏറ്റവും ആശിച്ച് ആഗ്രഹിച്ച് കിട്ടിയ ഒരു കുടിവെള്ള പദ്ധതിയാണ്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും ആ ഫണ്ട്, നമ്മളെ കറണ്ട് ബില്ലുകൾ ഒരിക്കലും മുടങ്ങാതെ നമുക്ക് ചെയ്യാം.
കുടിവെള്ള ഗുണഭോക്തൃ കമ്മിറ്റി പ്രസിഡന്റ് ഉമ്മർ മൊടത്തൊടിക സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ റംലത്ത് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman M A Thomas, block member Pratheesh, മെമ്പർമാരായ മുസ്തഫ പാക്കട, മറിയാമ്മ കുഞ്ഞുമോൻ, മിനി വെട്ടിക്കുഴ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കിണർ നിർമ്മിക്കുന്നതിനു വേണ്ടി സ്ഥലം വിട്ടു നൽകിയ ചെട്ടിയം തൊടിക സുലൈഖ, ടാങ്ക് നിർമ്മിക്കുന്നതിനു വേണ്ടി സ്ഥലം നൽകിയ വേലായുധൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.